ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, ചോദ്യം ഇതാണ്: നമ്മുടെ വീടുകളിൽ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്മി സാന്നിധ്യം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കാൽക്കുലേഷൻസ്, നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ ഒട്ടുമിക്കതും തെറ്റായി പോകുന്ന, തെറ്റായി വരുന്ന ഒരു കാലഘട്ടമാണ് നാം കാണുന്നത്. നമ്മൾ എന്ത് വിചാരിക്കുന്നോ അതിന് വിപരീതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. നമ്മുടെ കണക്കുകൂട്ടൽ കംപ്ലീറ്റ്ലി തെറ്റിപ്പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഒട്ടുമിക്കവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ സൂക്ഷ്മമായിട്ട് ദർശിച്ചാൽ, ഒന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കണ്ണേറ്. അതായത് നമുക്കറിയാം, ഒരാൾ നന്നാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നന്നാവുമ്പോൾ നിങ്ങളുടെ രക്തബന്ധത്തിലെ ആളുകൾക്ക് തന്നെ സ്വന്തം കുടുംബത്തിൽ തന്നെ അസൂയ ഉണ്ടാവും. പിന്നെ നമ്മുടെ അയൽവാസികൾക്കും നാട്ടുകാർക്കും പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമാണ് നമ്മളെ ഉയർച്ചയിൽ നിന്നും പതനത്തിലേക്ക് വഴിതിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മെ എത്തിച്ചേരും. പക്ഷേ എലിയെ പേടിച്ച് ഇല്ലം ചുടേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഇല്ല. ശത്രുക്കളുണ്ടാവും, അസൂയാലുക്കളുണ്ടാവും. പക്ഷെ നമ്മുടെ ഉയർച്ചയെ ഒരിക്കലും അത് ബാധിക്കരുത് എന്നുള്ള ഒരു തത്വമാണ് സിദ്ധയുഗത്തിലൂടെ, സിദ്ധതന്ത്രികത്തിലൂടെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അതായത് നമുക്കറിയാം, നമ്മൾ ഉയർച്ച ആഗ്രഹിക്കുന്നു, നമ്മൾ ഉയർച്ചയിലേക്ക് പോകുന്നു, ഉയർച്ചയിലേക്ക് നമ്മുടെ എല്ലാ രീതിയിലും ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം നമ്മൾ ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കണ്ണീറും അസൂയയും ശത്രുവും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വിടുതലാക്കി നമ്മുടെ ഉയർച്ചയുടെ പാത നല്ല രീതിയിൽ ശക്തമായിട്ട് അടിത്തട്ട് നല്ല ഉറപ്പോടെ ഉയരുന്ന ഒരു കാലഘട്ടമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ മാർവാടികൾ, അതേപോലെ ഹിന്ദി സിനിമയിലൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരു ഡയലോഗാണ്, മേ തെരക്കോ എക് ഫൂട്ടി കോടി ബി നെയ് മിലേഗ, ഏ അല്ലെങ്കിൽ മേ തുമേ എക് ഫൂട്ടി കോടി ബി നെയ് ദൂങ്ക. അതായത് ഒരു ചെറിയ കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് കവടി. നമ്മൾ ജ്യോതിഷത്തിൽ കവടി നിരത്താറുണ്ട്. ആ കവടിയാണ് ശരിക്കും കോടി എന്ന് പറയുന്നത് ഹിന്ദിയിൽ. നമ്മൾ നല്ലൊരു ഹിസ്റ്റോറിക്കൽ, അതായത് നാണയ വ്യവസ്ഥ ആരംഭകാലത്ത് ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള കോയിൻസ് ഒന്നും അന്നുണ്ടായിരുന്നില്ല. പണ്ടത്തേക്ക് നാണയ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കോടികളാണ്. അതായത് നമ്മൾ ജ്യോതിഷത്തിൽ കവടി നിരത്തുന്ന കവടിയാണ് ശരിക്കും കോടി എന്ന് ഹിന്ദിയിൽ പറയുന്നത്. പണ്ട് നമ്മൾ ഒരു സമ്പ്രദായം, ബാർട്ടർ സമ്പ്രദായം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വ്യവസായങ്ങളിൽ എന്തെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ സ്വർണം, വെള്ളി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഗുപ്തകാലത്തൊക്കെ നാണയമായിട്ട് കരുതുന്നത് കവടികളാണ്. പത്ത് കൗടികൾ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്മി കോടിയാണ്. പത്ത് ലക്ഷ്മി കോടി എന്ന് പറഞ്ഞാൽ ഒരു അണയാണ്. അങ്ങനെയാണ് പണ്ട് നിലനിന്നിരുന്ന നാണയ വ്യവസ്ഥ. അപ്പോൾ മഹാലക്ഷ്മിയെ, ലക്ഷ്മി ദേവിയെ പൂർണ്ണമായിട്ട് ആരാധിച്ചിരുന്ന ഒരു കാലം ആയിരുന്നു വളരെ പണ്ട് നമ്മൾ ഭാരത വ്യവസ്ഥയിൽ.
ഇന്ന് കവടിയും അണയും ഒക്കെ മാറി not, currency എന്നുള്ള ലെവലിലേക്ക് മനുഷ്യൻ വന്നു. പക്ഷേ പണ്ടുണ്ടായിരുന്ന ആ സാമ്പത്തിക വ്യവസ്ഥകൾ അന്ന് ദൃഢമായിരുന്നു. ഇന്ന് ഏത് സമയവും എത്ര വലിയ പണക്കാരനാണെങ്കിലും ഒരു സെക്കൻഡ് കൊണ്ട് അവൻ പാപ്പരായി മാറുന്ന ചരിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രമല്ല, പ്രസൻറ്റ് ടെൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇ ഡി റെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ പാപ്പരാവും. അങ്ങനെ എത്രയോ അറപ്പതികൾ വെറും പതികളായിട്ട് തന്നെ അധപതിക്കുന്ന ഒരു നൂറ്റാണ്ടാണ് നമ്മുടെ ഇന്നത്തേത്. ലക്ഷ്മിയെ നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സ്വഭാവം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഭയങ്കരമായിട്ട് ഈഗോയുള്ള ഒരു ചൈതന്യമാണ് മഹാലക്ഷ്മി. തൊട്ടതിനും പിടിച്ചതിനൊക്കെ സംഭവമാക്കുന്ന ഒരു ക്യാരക്ടറാണ് മഹാലക്ഷ്മി. അത് നമുക്ക് വൈകുണ്ഠത്തിലെ കഥകൾ തന്നെ നമുക്ക് ധാരാളം. എത്രയോ പ്രാവശ്യം പിണങ്ങിപ്പോയിരിക്കുന്നു വൈകുണ്ഠത്തിൽ നിന്ന് മഹാലക്ഷ്മി വിഷ്ണുവിനെ വിട്ട്. അതായത് ചെറിയൊരു പ്രശ്നം മതി മഹാലക്ഷ്മി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുവാൻ. അടുക്കള, എൻട്രൻസ്, നമ്മൾ കിടക്കുന്ന മുറി, ഇവയൊക്കെ അടുക്കും ചിട്ടയോട് തന്നെ നമ്മൾ പരിപാലിക്കണം. ആദ്യത്തെ ഘട്ടമാണ്. നമ്മൾ പറയുന്നത് സിമ്പിളായിട്ടാണെങ്കിലും വളരെ കെയർ ചെയ്യേണ്ട ഒരു ഘടകമാണ് ഞാനീ പറയുന്നത്. ചില വീടുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ മിക്സാക്കി ഓരോ കാര്യം, അടുക്കള ഒരു ചിട്ടയില്ലാത്ത രീതിയിലിടുക, വൃത്തിഹീനമായിട്ടുള്ള രീതിയിലിടുക, എൻട്രൻസ് മുറി, ഗസ്റ്റിന് എൻട്രൻസ് കൂടി തന്നെ ആ ഗസ്റ്റിന് കയറാൻ പറ്റാത്ത രീതിയിലുള്ള രീ കാഴ്ചകളായിരിക്കും. എന്തിനും ഒരു അടുക്കും ചിട്ടയും എപ്പോഴും അത്യാവശ്യമാണ്. കാരണം ഓരോ ഇപ്പോൾ നമ്മൾ അടുക്കളയിലാണെങ്കിൽ ധാന്യലക്ഷ്മി, നമ്മുടെ എൻട്രൻസിനാണെങ്കിൽ ഗജലക്ഷ്മി, നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ സന്താനലക്ഷ്മിയും ഐശ്വര്യലക്ഷ്മിയും, നമ്മുടെ വീടിൻ്റെ മുറ്റത്താണുമ്പോൾ ധൈര്യലക്ഷ്മി, അങ്ങനെ നമ്മുടെ എല്ലാ ഗ്രഹത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഓരോ ലക്ഷ്മി സാന്നിധ്യമാണ് നാം കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ അധപതനം നമ്മൾ തന്നെ വിളിച്ചു വരുത്തുവാണ്. ചില വീടുകളിൽ കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബ് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെ ലക്ഷ്മിവാസം ഉള്ളതുകൊണ്ടാണ്. അഷ്ടലക്ഷ്മികൾ ഒരു വീട്ടിൽ എട്ട് ദിക്കുകളിൽ എട്ട് സ്ഥാനങ്ങളിൽ നല്ല അന്തരീക്ഷം വൈബ് ചെയ്യുന്നതുകൊണ്ട് അവിടെ എപ്പോഴും യാതൊരു തരത്തിലുള്ള ധനമോ ദാമ്പത്യമോ ഒന്നിനും കളങ്കം വരാതെ നല്ല രീതിയിൽ ആ വീട്ടിലെയും കുടുംബക്കാരും അതേപോലെ ബിസിനസ്സാണെങ്കിൽ ബിസിനസ്സിൽ ഉയർച്ചയും ഉണ്ടാവും. ചില ഓഫീസുകളുണ്ട് ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത രീതിയിൽ. ഇപ്പോൾ വിളക്കാണെങ്കിൽ തന്നെ കരി പിടിച്ചിരിക്കുന്ന, ഫോട്ടോ ആണെങ്കിൽ ക്ലാവ് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ലക്ഷ്മി നമ്മുടെ വീട്ടിൽ സ്ഥിരമായി വസിക്കുവാനാണെങ്കിൽ ലക്ഷ്മിക്ക് ലക്ഷ്മി ദേവിക്ക് എപ്പോഴും അടുക്കും ചിട്ടയും വൃത്തിയും എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഏതൊരു വീട്ടിലാണോ നല്ല രീതിയിൽ പരിപാലിക്കുന്നത്, വൃത്തി മെന എന്നൊക്കെ പറയില്ലേ, അവിടെ ഒരിക്കലും ലക്ഷ്മി ഇല്ലാതിരിക്കില്ല. ലക്ഷ്മി ഒരിക്കലും അവിടെ നിന്ന് മാറത്തില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇരുപത്തൊന്ന് കവടിയും മഞ്ഞ കവടി, സാധാരണ വെളുത്ത കവടിയല്ല, മഞ്ഞ കലർന്ന കവടി, ഒരു ലക്ഷ്മി കവടിയും എപ്പോഴും പൂജാമുറിയിൽ ഒരു തട്ടത്തിൽ എപ്പോഴും പൂജിക്കപ്പെടണം. എന്തുകൊണ്ടും ലക്ഷ്മിക്ക് ഏറ്റവും ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ള ഒരു ഘടകമാണ് ലക്ഷ്മി കോടിയും ഇരുപത്തൊന്ന് കവടി, സാധാരണ മഞ്ഞ കവടി എന്ന് പറയും. ഇപ്പോൾ നിങ്ങൾ പൂജാ സ്റ്റോഴ്സിലൊക്കെ മഞ്ഞ കവടി ധാരാളമായിട്ട് കിട്ടും. ലക്ഷ്മി കോടി കുറച്ചുകൂടി വലുതാണ്, അത് പുലിത്തോല് പോലത്തെ ഡിസൈനാണ് ലക്ഷ്മി കോടി എന്ന് പറഞ്ഞാൽ. ഇത് രണ്ടും ഏത് വീട്ടിലാണോ പൂജിക്കപ്പെടുന്നത്, അതായത് നമ്മൾ പ്രത്യേകിച്ച് അതൊന്നും ചെയ്യണ്ട. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഗോമൂത്രത്തിൽ അല്ലെങ്കിൽ പനിനീരിൽ ഒന്ന് അഭിഷേകം ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിൽ തുടച്ച് ഒരു തട്ടത്തിൽ, ബ്രാസ് തട്ടത്തിൽ മഞ്ഞപ്പട്ട് വിരിച്ച് അതിന്മേൽ കവടി വയ്ക്കുക. ഇരുപത്തൊന്ന് മഞ്ഞ കവടിയും അതേപോലെ ലക്ഷ്മി കവടിയും വയ്ക്കുക. വേറൊന്നും നിങ്ങളതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതെപ്പോഴും ഒരു പ്രസൻ്റായിട്ട് ഒരു നമ്മൾ വിഷുവൊക്കെ വരുന്നു, നമ്മൾ കണി കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ആ ഒരു പോസിറ്റീവ് വൈബ് അതിലുണ്ടാവും. ലക്ഷ്മി കോടിയും സദാ ഈ പറയുന്ന മഞ്ഞക്കോടിയും അതിനൊരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് വീടുകളിൽ പ്രസരിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ വലിയ ബിസിനസ് മാഗ്നറ്റ് അവരുടെ മേശപ്പുറത്ത് എപ്പോഴും ലക്ഷ്മി കോടി ഉണ്ടാവും. കാരണം അതിനൊരു പോസിറ്റീവ് വൈബുണ്ട്. നെഗറ്റീവ് എനർജീനെ ആ ഏരിയയിൽ അടുപ്പിക്കത്തില്ല. അതേപോലെ മഞ്ഞക്കോടി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുള്ള കൗടികളാണ്. മഞ്ഞ നിറത്തിൽ കാണും. കംപ്ലീറ്റ് മഞ്ഞയല്ല, ലൈറ്റ് മഞ്ഞ നിറത്തിലുള്ള കവടികളാണ്. ഇതെപ്പോഴും നമ്മൾ വീട്ടിൽ നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. നമ്മൾ ആ ഒരു കവടിയെ ഇപ്പോൾ വിഷുവൊക്കെയാണ് അടുത്ത് വരുന്നത്, അപ്പോൾ ഇതെന്നും അന്ന് തൊട്ട് വേണമെങ്കിൽ തുടങ്ങാം. അതിന് പ്രത്യേകിച്ച് പൂജാവിധാനങ്ങൾക്ക് ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മൾ വിളക്ക് തെളിയിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മി സാന്നിധ്യത്തോടെ ലക്ഷ്മി സ്തോത്രമോ അഷ്ടോത്തരമോ ലക്ഷ്മി ഗായത്രിയോ മൂലമന്ത്രമോ കുറച്ച് നേരം ഇരുന്ന് നമ്മൾ ജപിക്കുക. ഇത് മതി നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് വൈബ് വരുവാനും അതേപോലെ സാമ്പത്തികമായാണെങ്കിലും ദാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് ഉയർച്ച വരും. എവിടെ അലകുലിയുമായിട്ട് കിടക്കുന്നു അവിടെ ഒരിക്കലും പോസിറ്റീവ് എനർജി വരില്ല. ശത്രുക്കൾ എന്ത് ചെയ്താലും അത് നമ്മളിൽ ഭവിക്കും. കാരണം നെഗറ്റീവായി കിടക്കുന്ന ഒരു വീട്ടിൽ എപ്പോഴും ഇതുപോലത്തെ നെഗറ്റീവ് എനർജി താമസിക്കുവാൻ സാധ്യത കൂടുതലാണ്. നമ്മളൊരു രണ്ട് വർഷം ആയിട്ട് ഉപയോഗിക്കാത്ത സാധനം ഒരിക്കലും വീട്ടിൽ വെക്കാതിരിക്കുക. പുറത്തൊരു സിറ്റ് സ്റ്റോറുണ്ടെങ്കിൽ, വീടിൻ്റെ പുറത്തൊരു സ്റ്റോറുണ്ടെങ്കിൽ ആ സ്റ്റോറിൽ അത് മാറ്റുക. കുമിഞ്ഞുകൂടുന്ന ഇലക്ട്രിക് അങ്ങനത്തെ സാധനങ്ങളൊന്നും, അതായത് നമ്മളൊക്കെ അറിയാം, രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കാത്ത ഒരു സാധനവും വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. നിത്യോപ സാധനങ്ങൾ മാത്രം വീട്ടിൽ വയ്ക്കുക, അല്ലാത്തത് നമ്മൾ ഔട്ട് കാരേജിൽ വെക്കാൻ ശ്രമിക്കുക. ലക്ഷ്മി കോടിയുടെ ചൈതന്യം എന്തുവാണെന്ന് നിങ്ങൾ പൂജാമുറിയിൽ വെച്ച ദിവസം തൊട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ വിചാരിക്കും ഇതിലെന്ത് കാര്യം ഇരിക്കുന്നത്, പക്ഷെ വെച്ചവർക്ക് നല്ല മാറ്റമുണ്ട്. ഇത് ഞാൻ രണ്ട് വർഷം മുമ്പ് ഇട്ട വീഡിയോ ആണ്. നല്ല രീതിയിൽ എല്ലാവർക്കും മാറ്റമുണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മുടെ ഒരു കാരണങ്ങൾക്ക്, നമ്മുടെ സാഹചര്യങ്ങൾക്ക് പിൻ പോയിൻ്റ് ആയിട്ടുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ ജ്യോതിഷമൊക്കെ നോക്കിക്കഴിയുമ്പോൾ വലിയ കുറേ പ്രശ്നങ്ങൾ വരും. ആ വഴിപാടുകൾ തീർക്കാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാശ് വാങ്ങും. ചിലപ്പോൾ കെട്ടുതാലി വരെ പണയം വെച്ച് വഴിപാട് നടത്തിയവരൊക്കെ ഞാനിവിടെ നിന്ന് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകാതെ നമ്മൾ സൊല്യൂഷൻ മെയിൻ ഒരു ചെറിയ പിൻ പോയിന്റ് ആയിരിക്കും, അത് സോൾവ് ചെയ്യുക. നമ്മൾ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് തന്നെ ധാരാളം പേർക്ക് നല്ല മാറ്റമുണ്ട് എന്നറിയുന്നതിലും സന്തോഷമാണ്. കാരണം ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ വീട്ടിൽ ചില നുറുങ്ങുകൾ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ നമ്മളതൊന്നും അറിയാതെ കുറേ ഭാ നമ്മൾ നമ്മുടെ തലയ്ക്ക് പോലും താങ്ങാനാവാത്ത ഭാരം ഉള്ള വഴിപാടുകൾ ചെയ്ത് എങ്ങും എങ്ങും എത്താതെ അധപതനത്തിലൂടെ പാപ്പരായി വരുന്ന ഒരവസ്ഥയും ഞാൻ കാണുന്നു. ഇവിടെ വരുന്നവരോട് എല്ലാവരുടെയും ജീവിതകഥ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാതെ മനസ്സിലാക്കാൻ പറ്റുന്നത് കുറേ എടുത്ത് കുറേ എടുത്ത് കാശ് പൊട്ടിച്ച് പൊട്ടിച്ച് അവസാനം പാപ്പർ സെറ്റായി ഭഗവാനെ പോലെ, തിരുപ്പതി ഭഗവാനെ പോലെ ഒരു കൈ എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന കുറേ കഥകൾ ഞാൻ ദിനം പ്രതി കേൾക്കുന്ന. അപ്പം അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ പിൻ പോയിൻറ്റ്സ്, ടിപ്സ് മതി. പണ്ട് നമ്മുടെ കാരണവന്മാർ അതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. സിദ്ധന്മാരുടെ താന്ത്രികത്തിലെ നുറുങ്ങുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അതിലെല്ലാവർക്കും മാറ്റമുണ്ട്. അപ്പം അതിനേക്കാളും വലിയ സന്തോഷം വേറെ ആർക്കാ വേണ്ടത്? സോ നിങ്ങളുടെ സംശയങ്ങളും ഞാൻ ഓരോ എപ്പിസോഡായിട്ട് ഇടാറുമുണ്ട്. പിന്നെ കമൻസ് ഞാനെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, ലൈക്കും ചെയ്യുന്നുണ്ട്. റീപ്പ് ആയിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ എല്ലാം ലൈക്ക് ചെയ്യുക. എല്ലാ പക്ഷേ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട് പ്രത്യേകം പ്രത്യേകം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.